പാലക്കാട് വടക്കഞ്ചേരി ഹനഫി പള്ളിയിലെ മോഷണം നടത്തിയ പ്രതി വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിലായി. തൃശൂർ ഒല്ലൂർ സ്വദേശി നവീനാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് വടക്കഞ്ചേരി ഹനഫി പള്ളിയുടെ ഭണ്ഡാരം കുത്തി തുറന്ന് നവീൻ മോഷണം നടത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, പ്രതി പിടിയിലായിരിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് തന്നെ തെളിവെടുപ്പ് നടത്തുമെന്നല്ലേ അറിയേണ്ടത്?
തീർച്ചയായും ഇന്ന് തന്നെ തെളിവെടുപ്പ് ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് വടക്കഞ്ചേരി ഈ ഹനഫി പള്ളിയുടെ ഭണ്ഡാരം കുത്തിത്തുറന്ന് മോഷണം നടത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് തൃശൂർ ഒല്ലൂർ പെരുവൻകുളങ്ങര അയനിക്കൽ വീട്ടിൽ നവീനാണ് വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. കള്ളൻ മോഷണം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായിരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ തന്നെ ഒല്ലൂര്, പുതുക്കാട്, കൊടകര, മണ്ണൂത്തി സ്റ്റേഷനുകളിലായി പത്തോളം മോഷണ കേസുകൾ ഈ പ്രതിയുടെ പേരിൽ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും പ്രതിയെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ഇനി തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉടൻ തന്നെ ഉണ്ടാവുമെന്നുള്ളതാണ്.
യെസ്, വ്യക്തമാണ്. അരുൺ ആലത്തൂരാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.